അൻവറിന്റെ നിലപാട് വ്യക്തമാക്കേണ്ടത് അൻവർ തന്നെയാണ്. അദ്ദേഹത്തിന് എന്ത് നിലപാടും സ്വീകരിക്കാമെന്ന് കോൺഗ്രസ് പാർട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈ ഇലക്ഷൻ തന്നെ വരാനുള്ള കാരണം നമുക്കറിയാം. അൻവർ പിണറായി വിജയൻ ഗവൺമെന്റ് സ്വീകരിക്കുന്ന ചില നയ സമീപനങ്ങളോട് വ്യക്തമായ വിയോജിപ്പ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കുന്നത്. അപ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് സ്വീകരിക്കാവുന്ന ഒരു നിലപാടെന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ LDF സർക്കാരിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അതിനകത്ത് അസ്വാഭാവികമായി വേറെ ഒന്നും അദ്ദേഹത്തിന് ചെയ്യാനില്ല. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായും ചർച്ചകൾ നടക്കുന്നുണ്ട്. UDF സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്ന തരത്തിലേക്ക് അത് വികസിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, UDF ഈ സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് അൻവറിനെ ഇതിലേക്ക് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം LDFൽ നിന്ന് എങ്ങനെയാണ് അൻവർ പുറത്തു വന്നതെന്നും രാജിവെച്ചതും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് LDFിലുള്ളവർ തന്നെ ഇക്കാര്യങ്ങളാണ് പറയുന്നത്. അവിടെ നിന്നുള്ള നേതാക്കൾ ഇത്തരത്തിലാണ് പറയുന്നത്. അതായത് ഇനി UDFൽ എടുത്താൽ അത് വലിയ തലവേദനയാകുമെന്നുള്ള കാര്യം അവർക്കറിയാമെന്ന തരത്തിലാണ് പറയുന്നത്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അത് LDF അല്ലല്ലോ UDF. LDFൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന സാഹചര്യം എന്താ? അത് അൻവറിന്റെ എന്തെങ്കിലും വ്യക്തിപരമായ അജണ്ടകളുടെ ഭാഗമാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. മറിച്ച് കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ സ്വീകരിക്കുന്ന ചില സമീപനങ്ങൾ, പ്രത്യേകിച്ചും പോലീസിന്റെ സംഘപരിവാർ വൽക്കരണം, അത് മലപ്പുറം ജില്ലയിൽ അടക്കമുള്ള ചില സമീപകാല ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് അൻവറിനെ പോലെ ഒരാൾ പാർട്ടിയിൽ നിന്ന് പുറത്തു വരുന്നത്, അല്ലെങ്കിൽ LDFന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്തു വരുന്നത് CPMന്റെ. അപ്പോൾ ആ സാഹചര്യത്തിൽ അത് കേരളത്തിനകത്ത് CPMന്റെ ഭരണം അവസാനിക്കണം എന്ന് പറയുന്ന ഒരാളെ എന്തിന് UDF ഉൾക്കൊള്ളാതിരിക്കണം?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.